Shrimati SOYA JOSEPH, ഈ ബജറ്റിനെ എങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ താങ്കൾ നോക്കിക്കാണുന്നത്?
ഇന്ന് ഈ ബജറ്റിലൂടെ കടന്നു പോകുന്ന സമയത്ത് വലിയ അത്ഭുതകരമായിട്ടുള്ള, കാരണം നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഈ രാജ്യത്ത് പകുതിയിലേറെ സ്ത്രീകളുള്ള അല്ലെങ്കിൽ സ്ത്രീ വോട്ടർമാരുള്ള ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇത്തരം ഒരു ബജറ്റ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് വളരെ കൃത്യമായി കുറെ പേരുകൾ നമ്മൾ നേരത്തെ എടുത്തു പറഞ്ഞതുപോലെ ഓരോ കൃത്യമായി കുറെ BJPയുടെ പ്രതിനിധി ഒരുപാട് പേരുകൾ മുന്നോട്ട് വെച്ചു. അത് കുറെ യോജനകളുടെ പേരുകൾ മുന്നോട്ട് വെച്ചു. അത് മുൻപ് നിലനിന്നിരുന്ന പല പ്രവർത്തികൾ അല്ലെങ്കിൽ പല പിന്നെ പദ്ധതികളുടെയും പേരുകൾ തന്നെയാണ്. അപ്പൊ അതിലൊന്നും തർക്കമില്ല. പക്ഷെ ഈ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷം എന്താണ് നടന്നത്? അതിന് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് സ്ത്രീകളുടെ ലേബർ ഫോഴ്സിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസത്തെ പറ്റിയൊക്കെ അവർ സംസാരിച്ചു. പക്ഷെ ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള സ്ത്രീകൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയ സാഹചര്യവും നമ്മൾ കണ്ടു. അപ്പൊ മൊത്തത്തിൽ ഈ ബജറ്റ് എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടല്ലോ, അതിനെ ഒന്ന് പാച്ചപ്പ് ചെയ്യാം എന്നുള്ളത് മാത്രമായിട്ട് ഈ ബജറ്റ് ചുരുങ്ങി എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അക്കാര്യത്തിൽ അതൊരു ജനറൽ ഡിസ്കഷനിൽ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ജനറലി നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന വളരെ കൃത്യമായിട്ടുള്ള ന്യായമായിട്ടുള്ള ബജറ്റ് വായിച്ചു മനസ്സിലാക്കി ആർക്കും മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു കാര്യം.
അല്ല ശ്രീമതി SOYA JOSEPH, ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചുകൊള്ളട്ടെ.
പക്ഷേ
ഇത് പൊതുവിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിടും, അത് രാഷ്ട്രീയപരമായി. പക്ഷേ നമ്മളിവിടെ സ്ത്രീകളുടെ പുരോഗതി ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ തുടർന്നു വന്ന പദ്ധതികൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ എന്നാണ്. പക്ഷേ അതൊക്കെ തന്നെയല്ലേ ഒരു നേട്ടം? കാരണം നേരത്തെ ഉണ്ടായിരുന്ന പദ്ധതികൾ അവയുടെ വ്യാപ്തി കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ധനസമാഹരണം കൂട്ടിക്കൊണ്ടാണ് ആ പദ്ധതികൾ ഇപ്പോഴും തുടരുന്നത്. അതിന്റെ ഉദാഹരണമാണല്ലോ മുദ്ര ലോൺ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷത്തിലേക്ക് പോകുന്നത്.
ഒരൊറ്റ കാര്യം പറയാം.
അങ്ങനെ PM Awas Yojana നമുക്കറിയാം, അത് സ്ത്രീകളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് 3 കോടിയിൽ നിന്ന് 5 കോടി വീടുകളിലേക്ക് പോകുന്നു.
അല്ല, അതൊക്കെ തീർച്ചയായും ഞാൻ പറഞ്ഞില്ല, അത്തരം പദ്ധതികളൊക്കെ അവിടെ നിൽക്കട്ടെ.
അതൊക്കെ നേട്ടമല്ലേ? ആ നേട്ടങ്ങളെ എങ്ങനെ നമുക്ക് അവഗണിക്കാൻ സാധിക്കും ശ്രീമതി സോയ?
അല്ല, ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഏറ്റവും അടിസ്ഥാനപരമായി ഈ രാജ്യത്തെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ രാജ്യത്തെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, അവരെ സമൂലമായിട്ട് സാമ്പത്തികമായും സാമൂഹ്യമായും മാറ്റിമറിച്ച ഒരൊറ്റ പദ്ധതിയാണ് മഹാത്മാ ഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൽ വിഹിതം കൂട്ടി എന്നുള്ളത് ഒഴിച്ചല്ലാതെ ഈ പറയുന്നത് പോലെ അതിന്റെ നമ്പർ ഓഫ് ഡേയ്സ് കൂട്ടാനോ അതിൽ ഈ പറയുന്നത് പോലെ അതിന്റെ വേതനം, അതിൽ കൊടുക്കുന്ന സാലറി ഹൈക്ക് ചെയ്യാനോ ഒന്നും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പൊ ഇത് ഏറ്റവും അടിസ്ഥാനപരമായി, കാരണം വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കുകയാണ്, നമ്മുടെ ജീവിത ചെലവിന്റെ വലിയ പ്രശ്നങ്ങൾ ഒരു വശത്ത് നിൽക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിലക്കയറ്റവും പണപ്പെരുപ്പവും വലിയ രീതിയിൽ ആളുകളുടെ കുടുംബ ബജറ്റിനെ വളരെ കൃത്യമായി ബാധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ശക്തി യോജന എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതിയെ പറ്റി പറഞ്ഞു. മിഷൻ ശക്തി എന്ന് പറയുന്നത്, മിഷൻ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്? ബേട്ടി ബചാവോ പോലെയുള്ള, ബേട്ടി ബചാവോ ബേട്ടി പഠാവോ പോലെയുള്ള പദ്ധതികളാണ് അതിന്റെ ഭാഗമായി നിൽക്കുന്നത്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഈ 10 വർഷത്തിനുള്ളിൽ ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്ര ഈ ബജറ്റിൽ നിശ്ചയിച്ചിരുന്ന അലോക്കേഷൻ എത്രത്തോളം വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു എന്നുള്ള കണക്ക് എടുത്ത് പരിശോധിക്കുമ്പോ നാമമാത്രമായിട്ടുള്ള തുക, വളരെ നാമമാത്രമായിട്ടുള്ള തുക, അതിലെവിടെയാണ് അതിന്റെ ഏറ്റവും കൂടുതൽ അലോക്കേഷൻ പോയിട്ടുള്ളത് എന്ന് വിവരാവകാശ രേഖ വെച്ച് ചോദിക്കുമ്പോ അതിന്റെ കണക്ക് കിട്ടും. ആ കണക്കിൽ പറയുന്നത് പരസ്യം കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയത് എന്ന് ഈ ഡിപ്പാർട്ട്മെന്റിന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇത്തരത്തിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള കുറെ പദ്ധതികൾ ഈ പറയുന്നത് പോലെ PM Awas Yojana നിങ്ങൾ പറയുന്ന അലോക്കേഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഇല്ല എന്നുള്ളതല്ല.
ശരി.
പക്ഷേ അലോക്കേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ, കൃത്യമായി സ്ത്രീകൾക്ക് വേണ്ടി എന്ത് പദ്ധതി കൊണ്ടുവന്നു. ഇതൊക്കെ ജനറൽ ബജറ്റിന് നമ്മൾ
പക്ഷേ ശ്രീമതി SOYA JOSEPH, ഈ സ്ത്രീകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനു വേണ്ടി എന്താണ് ചെയ്തത് എന്ന് താങ്കൾ ആവർത്തിക്കുമ്പോഴും സ്ത്രീകളുടെ അടിസ്ഥാന വികസനത്തിന് ഉതകുന്ന പദ്ധതികളെ കാണാതിരിക്കുകയാണ്, കണ്ടില്ല എന്ന് നടിക്കുകയാണ്.